Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളരെ സന്തോഷമുള്ളൊരു കാഴ്ച ഇന്ന് കണ്ടു. എനിക്ക് ഭയങ്കരമായിട്ട് അതിൽ സംതൃപ്തിയും സന്തോഷവും അഭിമാനവും തോന്നി. സയ്യിദുകളുടെ ഒരു സംഗമം malappuram ത്തുള്ള മഅദിൻ അക്കാദമിയിൽ സയ്യിദ് ബുഖാരി തങ്ങൾ, Khaleel bukhari thangal സംഘടിപ്പിച്ചതാണ്. അവിടെ സമുദായത്തിന്റെ നേതൃത്വമുള്ള സാദിഖലി തങ്ങൾ വരുന്നു. പരസ്പരം നമ്മൾ മുസ്ലിം സംഘടനകൾ, മുസ്ലിം വിശ്വാസികൾ യോജിക്കാവുന്നിടത്തൊക്കെ യോജിക്കണമെന്നുള്ള മനോഹരമായൊരു പ്രസംഗം. ഞാൻ ആ പ്രസംഗം കേട്ട് എനിക്ക് വല്ലാതെ ഒരു, എന്താ നമ്മൾ പറയാ, നമുക്കൊരു രോമം അങ്ങനെ എഴുന്നേറ്റ് നിൽക്കൂലേ, അത്തരമൊരു ഫീലാ തോന്നിയത്. കാരണം അദ്ദേഹം ഉപയോഗിച്ച വാക്കുകൾ അങ്ങനെയാണ്. പരസ്പരം ഒന്നിക്കാവുന്ന മേഖലകളിലൊക്കെ ഒന്നിക്കണ്ടേ. നമ്മൾ പരസ്പരം തർക്കങ്ങളും പറഞ്ഞു തീരുമ്പോൾ ഒന്നിക്കണമെന്ന് ചിന്തിക്കുന്ന ആളുകൾ വളരെ കുറവാണത്രേ. അള്ളാഹുവിന്റെ മുൻപിൽ ജയിച്ചാൽ പോരെ നമുക്ക് പരസ്പരം തർക്കിച്ച് ജയിക്കണോ? അപ്പൊ നമുക്ക് ഒന്നിക്കാവുന്ന മേഖലകളിലൊക്കെ ഒന്നിക്കണം എന്ന് പറഞ്ഞിട്ടാണ് സയ്യിദ് സ്വാദിഖലി തങ്ങളിൽ പ്രസംഗിച്ചത്. ഇങ്ങനെ നമ്മുടെ നേതൃത്വം സയ്യിദന്മാരെ കയ്യിൽ വരിക, ആ സയ്യിദന്മാർ ഗ്രൂപ്പും സംഘടനയും മറന്ന് ഒന്നിക്കുന്നൊരു വേദി, മാഷാ അല്ലാ, ഇത്രയും സന്തോഷകരമായ രംഗം. ഇന്ന് മലയാള പത്രങ്ങളിലൊക്കെ അതിന്റെ വാർത്തകളുണ്ടായിരുന്നു. മനോരമ, മാതൃഭൂമി, മംഗളം, ചന്ദ്രിക. പക്ഷെ വലിയ സങ്കടം തോന്നി, suprabhatham പത്രത്തിൽ മാത്രം ആ വാർത്തയില്ല. ഞാനിന്ന് നോക്കി, മാതൃഭൂമി നോക്കി, മനോരമയിലുണ്ട്, മംഗളത്തിലുണ്ട്, സിറാജിലുണ്ട്, ചന്ദ്രികയിലുണ്ട്, എല്ലാ ഇംഗ്ലീഷ് പത്രങ്ങളിലുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ സമുദായം ഒന്നിക്കുന്നൊരു സമയത്ത് ആ ഒന്നിക്കുന്നൊരു ശബ്ദം സയ്യിദ് സാദിഖലി തങ്ങൾ വന്ന് സംസാരിച്ച മനോഹരമായിട്ട് പ്രസംഗിച്ചതിന് ഒരു ചെറിയ പെട്ടിക്കോളം വാർത്തയെങ്കിലും suprabhatham കൊടുക്കാത്തത് എന്താണ്? ഇന്ന് സിനിമയെക്കുറിച്ച് അതിൽ 8 കോളം വാർത്തകളുണ്ട് പലയിടങ്ങളിലായിട്ട്. സിനിമ കാണുന്നവരാണോ suprabhatham പത്രം വായിക്കുന്ന ആളുകൾ? ഒരു പത്രം എന്ന പ്രൊഫഷനിൽ സമുദായം മുഴുവൻ ഒന്നിക്കുന്നൊരു വേദി ഉണ്ടാകുമ്പോൾ അത് malappuram ത്തെ മഅദിൻ അക്കാദമിയിൽ നടത്തിയത് കൊണ്ടാണോ suprabhatham പത്രം ആ വാർത്ത തമസ്കരിച്ചത്? അതാണ് ഒരു വലിയ വേദന തോന്നിയത്. മാഷാ അല്ലാ, ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച ഖലീൽ ബുഖാരി തങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഇന്നലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഖലീൽ ബുഖാരി തങ്ങളും സയ്യിദ് സാദിഖ് അലി തങ്ങളൊക്കെ വന്ന് നിൽക്കുന്നൊരു ചിത്രം കാണുമ്പോൾ ആ ഒരു തങ്ങന്മാരുടെ സംഗമത്തിൽ AP വിഭാഗത്തിലെ ആളുകളുണ്ട്, EK വിഭാഗത്തിലെ ആളുകളുണ്ട്, ഇപ്പൊ പൊന്നാനിയിൽ നിന്ന് പൊന്നാനി ഖാദി മുത്തുക്കോയ തങ്ങളുണ്ട്, ഇതൊക്കെ EK വിഭാഗത്തിന്റെ ആളുകളാണ്. ഇങ്ങനെ എല്ലാവരും കൂടി ഒന്നിക്കുന്ന ഒരു രംഗം നമ്മുടെ മുന്നിൽ കാണുമ്പോൾ ഒരു അഭിമാനം ഉണ്ടല്ലോ. ഇവരൊന്നിക്കുമ്പോൾ ഇതിൽ അസ്വസ്ഥത ഉള്ളവരുണ്ട്. എല്ലാവരും കൂടി ഒന്നായാൽ പിന്നെ നമുക്കവിടെ സ്പേസ് ചെയ്ത് കരുതുന്ന ആളുകൾ, അവരെയാണ് നമ്മൾ ഏറ്റവും ഭയപ്പെടേണ്ടത്. അക്കൂട്ടത്തിൽ എനിക്ക് സങ്കടം തോന്നിയ ഒന്നാണ് ഈ suprabhatham പത്രത്തിൽ ഈ വാർത്ത വരാത്തത്. ഞാനിങ്ങനെ കരുതി ഇന്നലെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഈ സയ്യിദാത്തുകളുടെ സംഗമത്തിൽ ഇത്രയും ഖലീൽ ബുഖാരി തങ്ങളും സാദിഖലി തങ്ങളൊക്കെ ഒന്നിക്കുന്നു, അതിൻ്റെയൊക്കെ പ്രഭാഷണത്തിന്റെ വീഡിയോ കാണുന്നു. അപ്പൊ ഞാൻ കരുതി ഇൻഷാ അള്ളാ സാദിഖലി തങ്ങളാണല്ലോ കൂടെയുള്ളത്, അതിൽ പൊന്നാനിത്തെ ഖാദി മുത്തുക്കോയ തങ്ങൾ പോയിട്ടുണ്ടല്ലോ, അങ്ങനെ ഒരുപാട് malappuram ത്തെ മറ്റേ കോഴിക്കോടത്തെ ഖാദിമാരുണ്ട്, എന്തായാലും ഒരു ചെറിയ വാർത്തയെങ്കിലും വരണം. പക്ഷെ ആ വാർത്ത കൊടുക്കണ്ടെന്ന് കാണിക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ. എന്താ ഞാൻ ആലോചിച്ചപ്പോൾ, ഞാൻ suprabhatham പത്രം വായിക്കുന്ന, ആ പത്രത്തെ സ്നേഹിക്കുന്ന, അതിന്റെ പ്രസ്ഥാനത്തെ ആദരിക്കുന്ന ഒരാളാണ്. അപ്പൊ നമ്മൾ ആ പത്രത്തിൽ കാണുകയാണ്.
ഇങ്ങനെ ഒരു സമുദായത്തിന്റെ ഒന്നിക്കുന്ന ഒരു വാർത്ത കാണുമ്പോൾ നമുക്കതിന് തോന്നുന്നൊരു വികാരം എന്താണ്? മാഷാ അല്ലാ, ഒരു അഭിമാനമുള്ള ഒരു കാഴ്ച. അങ്ങനെ വേണം. എങ്ങനെയെങ്കിലും ഒക്കെ എല്ലാവരും ഒന്നിച്ചൊരു സംഘടനയാവണമെന്നൊന്നും എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഒന്നിക്കാവുന്ന മേഖലകളിലൊക്കെ ഒന്നിക്കാം. പലയിടങ്ങളിലും പല പള്ളിയിലെ ദിക്ർ ഹൽക്കകളിലും അല്ലെങ്കിൽ പള്ളി ഉദ്ഘാടനങ്ങളിലും കല്യാണങ്ങളിലൊക്കെ ഇവർ ഒന്നിക്കലുണ്ട്. വലിയ പണച്ചാക്കുകളുടെ കല്യാണത്തിൽ ഈ പറയുന്ന എല്ലാ വിഭാഗം ആളുകളും ഒന്നിച്ചിരുന്ന് വിഭവ സമൃദ്ധമായ ഭക്ഷണവും ബിരിയാണിയൊക്കെ കഴിച്ചു പോണത് കാണാം. അപ്പൊ നമുക്ക് ഒന്നിക്കാവുന്ന ഒരുപാട് മേഖല ഉണ്ടാവില്ലേ? ആ മേഖലകളിൽ നമ്മൾ ഒന്നിക്കുന്നു എന്ന് പറയുന്ന ഒരു വാർത്തക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ അത് താഴെ തട്ടിലുള്ള ആളുകൾക്കിടയിൽ ഉണ്ടാക്കുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. ആ പോസിറ്റീവ് എനർജി കിട്ടരുത് എന്നാണോ suprabhatham പത്രം ആഗ്രഹിച്ചത്? ഞാൻ സംശയിക്കാൻ. മാതൃഭൂമി പത്രത്തിന്റെ ഒക്കെ ഫസ്റ്റ് പേജിലാണ് ഇരു തങ്ങന്മാരും കൂടി വാരി പുണരുന്ന ചിത്രമുള്ളത്. അവർക്കതിന് വേറെ അജണ്ടകൾ ഉണ്ടാവാം, മുസ്ലിം വിഭാഗത്തെ പ്രീണിപ്പിക്കാനാണെങ്കിലും. ഈ ഒരു പ്രീണനമായിക്കോട്ടെ, അത് suprabhatham പത്രം ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആനന്ദവും അഭിമാനവും ആത്മസംതൃപ്തിയുണ്ട്. അതെന്തിനാണ് ഈ ഒഴിവാക്കുന്നത്? ഒരുപാട് സയ്യിദുകളുടെ കബീലകൾ നമ്മുടെ നാട്ടിലുണ്ട്. പല യമനിൽ നിന്ന് വന്നവരും അല്ലാത്തവരുമായ ഈ സയ്യിദന്മാരുടെ കബീല. ഇതിലിപ്പോ ഇനി എല്ലാ തങ്ങന്മാരും ഇൻക്ലൂഡഡ് ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ നമ്മുടെ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇതിലുണ്ടായിരുന്നില്ല. അദ്ദേഹം ഗൾഫിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം അവിടെ ഒരു പ്രഭാഷണവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ ഒരു പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് പോയിക്കാൻ ഒരു പക്ഷെ അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ടാവും, എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് അറിയുന്ന ഒരാളല്ല. സ്ഥലത്തുണ്ടായിരുന്നെങ്കിൽ സയ്യിദ് മുഫ്രി മുത്തുക്കോയ തങ്ങളൊക്കെ പങ്കെടുക്കുന്ന ഒരു വേദി ആലോചിച്ച് നോക്ക്. രണ്ടുപേരും കൂടി ഒന്നിക്കുക, രണ്ടുപേരും കൂടി ഒന്നിച്ചിട്ട് ഒരു സംഗമത്തിൽ നിൽക്കുക, എന്നിട്ട് ഐക്യത്തിന്റെ ഒരു പ്രഭാഷണം നടത്തുക. പലപ്പോഴും ഐക്യത്തിന്റെ പ്രഭാഷണങ്ങളെ നടത്തലുള്ളൂ, ഐക്യം അങ്ങോട്ട് വരില്ല. അപ്പൊ ഐക്യം അവിടെയാണ് ഈ സാദിഖലി തങ്ങളുടെ ഒരു പ്രഭാഷണം എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ എനിക്ക് ഭയങ്കര സന്തോഷമായത്.
സംഘടനകൾ ഒരുപാടുണ്ടാവും. എല്ലാ സംഘടനയുടെയും എല്ലാ കാര്യങ്ങളും ശരിയാണ് എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടതില്ലല്ലോ. തെറ്റൊക്കെ പറ്റുണ്ടാവും. എല്ലാ കാര്യങ്ങളുമായിരുന്നു യോജിക്കാൻ നമുക്ക് പറ്റുകയില്ല. പക്ഷേ യോജിക്കാവുന്ന മേഖലകളുണ്ട്. യോജിക്കാവുന്ന മേഖലകളും യോജിക്കാവുന്ന സന്ദർഭങ്ങളുമുണ്ട്. അതിനെ നമ്മൾ നിലനിർത്തുക. യോജിക്കാവുന്ന മേഖലകളെല്ലാം നമ്മൾ യോജിക്കുക. അപ്പം നമ്മളതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു തുടക്കമാണ്. ഇത് മാഷാ അല്ലാ ഇൻഷാ അല്ലാ ഇത് ഇവിടെ അവസാനിക്കുകയില്ല. ഇത് ഇൻഷാ അല്ലാ നമുക്ക് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇത് സാധാ നിങ്ങളുടെ ഭാഗത്ത് മാത്രമല്ല, എല്ലാ സംഘടനകൾക്കിടയിലും ഈ രീതി നമുക്ക് ഇൻഷാ അല്ലാ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കണം. വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ ഒരിക്കലും തന്നെ നമ്മുടെ ഇസ്സത്ത് താണു പോവുകയില്ല. നമ്മുടെ ഇസ്സത്ത് വർദ്ധിക്കുകയും. ആര് ജയിച്ചു ആര് തോറ്റു ഏത് കാര്യത്തിൽ നമ്മൾ അങ്ങനെയാണ് ചിന്തിക്കുക. ആ അവൻ ജയിച്ചോ, അല്ല അവർ ജയിച്ചോ, അല്ല അവർ തോറ്റല്ലോ, വലിയ ഗുണമുണ്ട്. നമ്മൾ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട.
സംഘടനകളും വിഭാഗങ്ങളൊക്കെ ഒരുപാടുണ്ടാവും. അപ്പൊ ആര് ജയിച്ചു ആര് തോറ്റു എന്ന് നമ്മൾ പരസ്പരം തർക്കിച്ചുകൊണ്ടിരിക്കണ്ട. അപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ആര് ജയിച്ചു ആര് തോറ്റു എന്ന് നമ്മൾ പരസ്പരം തർക്കിക്കേണ്ടതില്ല. അതിനും പകരം അള്ളാഹുവിൻ്റെ മുമ്പിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ജയിക്കണം. അള്ളാഹുവിൻ്റെ മുമ്പിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ജയിക്കണം. അതിനുള്ള വഴികളാണ് നമ്മൾ തേടേണ്ടത്. അതിനുള്ള പ്രാർത്ഥനകളാണ് നമ്മൾ നിർവഹിക്കേണ്ടത്.
മാഷാ അല്ലാ, ഇത്രയും സുന്ദരമായ കാഴ്ചകൾ പരസ്പരം ഭിന്നിക്കുന്നതിനിടയിൽ നമുക്കിടയിലേക്ക് വരുമ്പോൾ അതൊരു വലിയ സന്തോഷമുള്ള കാഴ്ചയാണ്. ഇനിയും പലർക്കും പുച്ഛുണ്ടാവും. അങ്ങനെ ഇപ്പൊ തങ്ങന്മാർക്കൊരു പ്രത്യേകത ഉണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്. തങ്ങന്മാർക്ക് സയ്യിദ്, സയ്യിദ് എന്ന് പറഞ്ഞതിന്റെ മലയാളമാണല്ലോ ഇപ്പൊ തങ്ങന്മാർ. സയ്യിദന്മാർക്ക് നമ്മൾ സ്വലാത്തിൽ ചെല്ലുന്ന അലാ ആലിഹി വ അഹ്ലിഹി വ സ്വഹ്ബിഹി, നമ്മൾ ആലും അഹ്ലും, അഹ്ലു ബൈത്ത് ആലു ബൈത്ത് വ്യത്യാസമുണ്ട്. നമ്മളിവിടെ പറയുന്നൊരു ഒരു മേഖലയല്ല അത്. ആലു ബൈത്ത് എന്ന് പറഞ്ഞാൽ ഹബീബായ നബിയുടെ കുടുംബം, അഹ്ലു ബൈത്ത് എന്ന് പറയുന്നതും കുടുംബമാണ്. എന്താണ് ആലു ബൈത്തും അഹ്ലു ബൈത്തും എന്നുള്ള വ്യത്യാസം? ആല് എന്ന് പറഞ്ഞാൽ പ്രവാചകന്റെ നൂറാനിയത്ത് കിട്ടുന്ന ഏത് കുടുംബത്തിനും ആലുബൈത്ത് എന്ന് പറയും. അവരാണ് പ്രാമുഖ്യം. സൽമാൻ ഫാരിസി ആ ഒരു ആലുബൈത്തിൽപ്പെട്ട ഒരാളാണ്, നബിയുടെ കുടുംബമല്ല. അഹ്ലുബൈത്ത് എന്ന് പറഞ്ഞാൽ രക്തബന്ധമായിട്ട് ഇങ്ങനെ ആ ഒരു താവഴിയിൽ വരുന്ന ആളുകൾ. അപ്പൊ അഹ്ലുബൈത്തുകൾ എല്ലാവരും ആലുബൈത്തായി കൊള്ളുന്നില്ല. ആലി എന്ന് പറഞ്ഞ ഹബീബായ നബിയുടെ ആ നൂറാനിയത്തിന്റെ പിന്തുടർച്ചയുള്ള ആ മഹത്വമുള്ള പദവിയിലേക്ക് വന്ന ആളുകൾ. അതുകൊണ്ട് വലിയ സൂഫിയാക്കൾ മഹാന്മാരൊക്കെ ആലുബൈത്തിൽ പെടാം. അവർ അഹ്ലുബൈത്ത് ആയില്ലെങ്കിലും ആലുബൈത്തിലാവാം. പിന്നെ അഹ്ലുബൈത്ത്, അഹ്ലുബൈത്ത് ആ ഒരു കുടുംബ താഴ്വരയിൽ വരുന്ന ആളുകൾ, താഴ്വഴിയിൽ വരുന്ന ആളുകൾ. അപ്പൊ ആലുബൈത്തുകളെല്ലാം അഹ്ലുബൈത്തുകളായിക്കൊള്ളുന്നില്ല. എല്ലാ അഹ്ലുബൈത്തുകളും ആലുബൈത്തും ആയിക്കൊള്ളുന്നില്ല. നമ്മൾ സ്വലാത്ത് ചെല്ലുമ്പോൾ അലാ ആലിഹി വ അഹ്ലിഹി വ സ്വഹ്ബിഹി എന്നൊക്കെ നമ്മൾ ചൊല്ലുന്നത് പദവി ഉള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടോ suprabhatham പത്രത്തിൽ ആ വാർത്തയില്ല. ഇനി വേറെ എവിടെയെങ്കിലും ഞാൻ malappuram എഡിഷനിലാണ് ഞാൻ കാണുന്നത്. ഇത് malappuram ജില്ലയിൽ നടന്നൊരു സാധനം malappuram എഡിഷനിൽ ഇല്ലെങ്കിൽ പിന്നെ ഏത് എഡിഷനിൽ ഉണ്ടാവുക? അത് കൊടുക്കണ്ടേ? നമ്മൾ അങ്ങനെയൊക്കെയല്ലേ ചെയ്യണം. സിനിമക്ക് വേണ്ടി നമ്മുടെ suprabhatham പത്രത്തിന്റെ ഒരു പേജ് നീക്കി വെക്കാമെങ്കിൽ വേറെ എന്തൊക്കെ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്, അതിലൊക്കെ കൊടുക്കാമെങ്കിൽ എന്തിനാണ് ഇത്രയും കാര്യങ്ങളൊക്കെ മറച്ചു വെക്കുന്നത്? കുറച്ചും കൂടിയൊക്കെ നമ്മളൊരു പ്രൊഫഷണൽ ആവേണ്ട. അപ്പൊ എന്നോട് ഇങ്ങോട്ട് വിയോജിപ്പുള്ളവരാണ് ഈ പാരാളെ ചോദിക്കാന്നുള്ളത്. ഞാനൊരു പൗരൻ, നമ്മളിവിടെ ജീവിക്കുന്ന ഇതൊക്കെ കാരണം ഒന്നിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സാധാരണ വിശ്വാസി. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറഞ്ഞത്. അപ്പൊ അവിടുത്തെ പരിപാടിക്ക് ഇന്നലെ ഹാമിദ് ഇമ്പിച്ചു കോയത്തങ്ങൾ കൊയിലാണ്ടി, അതേപോലെ സയ്യിദ് അലവി ജമലുല്ലൈലി വെളിമുക്ക്, പിന്നെ സയ്യിദ് ഷറഫുദ്ദീൻ ജമലുല്ലൈലി, അഷ്റഫ് തങ്ങൾ ആദൂര്, ഷമീർ അലി തങ്ങൾ പാണക്കാട്, പിന്നെ പൊന്നാനി ഖാദി മുത്തുക്കോയത്തങ്ങൾ, പൂക്കോയത്തങ്ങൾ കരുവൻ തിരുത്തി, PA Thangal Valanchery, KKS Thangal Perinthalmanna, Sayyid Zainul Abideen Jeelani Moochikkal, Yaseen Muthukoya Thangal Ramanthali, KBS Thangal Othukkangal, Malappuram നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, പിന്നെ ഇവരൊക്കെയാണ് നിലയിൽ അതിൽ പങ്കെടുത്തിട്ടുള്ളത്. പിന്നെ അഖിലേന്ത്യാ സാദാത്ത് ഫെസ്റ്റിനും മഅദിൻ അക്കാദമിയിൽ തുടക്കമായിട്ടുണ്ട്. തങ്ങളുടെ കുടുംബങ്ങളിലെ വിദ്യാർത്ഥികളുടെ കലാവാസനകൾ പരിപോഷിപ്പിക്കാനും പ്രോത്സാഹനം നൽകാനൊക്കെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ തന്നെ general, senior, junior, sub junior വിഭാഗങ്ങളിൽ 42 ഇനങ്ങളിലായിട്ട് കേരളത്തിനകത്തും പുറത്തും 2000-ഓളം പ്രതിഭകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇതിൽ പങ്കെടുത്തത്. അപ്പൊ ഇൻഷാ അല്ലാ ഇത്തരം ഒരു സംഗതി കാണുമ്പോൾ അത്ഭുതവും സന്തോഷവും തോന്നിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇത് suprabhatham ത്തിൽ വന്നില്ല എന്നുള്ളതൊരു വിഷമായിട്ട് തോന്നാത്തവരൊക്കെ ഉണ്ടായിരിക്കും. അത് കൊടുക്കണ്ട, ഇപ്പൊ എന്താ ഓരോ ഞങ്ങളും കൊടുക്കണില്ലല്ലോ. അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ കൊടുത്ത് ശീലിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഓക്കെ, ഇൻഷാ അല്ലാ സമുദായവും സംഘടനകളും ഒക്കെ ഭിന്നതകൾ മറന്ന് ഒന്നിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.